എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഒരു ബുക്കിൽ ഉള്ള എല്ലാ ടിക്കറ്റുകളും ഒരേ നമ്പർ തന്നെ ആയിരിക്കുമോ എന്നാണ്. എന്നാൽ ഒരു ബുക്കിൽ 25 ടിക്കറ്റ് ഉണ്ടാവുമ്പോൾ 25 ടിക്കറ്റും ഒരേ നമ്പർ ആയിരിക്കില്ല. എന്നാൽ ആദ്യത്തെ സീരീസും നാലക്കവും ഒരേ നമ്പർ തന്നെ ആയിരിക്കും. അതായത് ഒരു ടിക്കറ്റ് PA 95 15 50 മുതലാണ് ഒരു ബുക്കിലെ ആദ്യത്തെ ടിക്കറ്റ് എങ്കിൽ പിറ്റത്തെ ടിക്കറ്റും അതേപോലെ തന്നെ PA 95 15 52 എന്നതാണ് രണ്ടാമത്തെ ടിക്കറ്റ്. PA 95 15 53 അടുത്ത ടിക്കറ്റ്, 95 15 54 അടുത്ത ടിക്കറ്റ്. ഈ PA 95 15 വരെ ഓക്കെ ഒരേ പോലെ തന്നെ. പിന്നെ ഈ 50 51 52 53 54 55 56 57 58 59 60 61 62 63 64 65 66 67 68 69 70 71 72 73 74 ഈ അങ്ങനെയാണ് 25 ടിക്കറ്റ് വരുന്നത്. അതായത് തുടർച്ചയായി അവസാനത്തെ എന്ന് പറഞ്ഞാൽ 50 തൊട്ടിട്ടുള്ള നമ്പർ ആണല്ലോ വരുന്നത്, 50 51. അങ്ങനെ 50 തൊട്ടിട്ട് 74 വരെ വരുമ്പോൾ നമുക്ക് വരുന്ന ഈ 25 ടിക്കറ്റുകൾ നമുക്ക് അടുത്തടുത്ത്, അത് 50 51 വെച്ചിട്ടുള്ള 74 വരെ നമുക്ക് ഓക്കെ ആയിട്ടിങ്ങനെ തുടർച്ചയായ നമ്പറുകൾ. അതേസമയം നമുക്കിവിടെ ആദ്യം PA സീരീസിൽ തൊട്ടിട്ട് തുടങ്ങുന്ന ബുക്കാണ് നമ്മുടെ. PAയിൽ നമുക്ക് 95 15 50 ഓക്കെ. ഇപ്പോൾ 95 15 എല്ലാതും ഒന്ന് തന്നെ. 25-ൽ PA 95 15 തൊട്ടിട്ട് 50 വരുന്നു. അത് നമുക്ക് ഓക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ട് 74 വരെ നമുക്ക് വരുമ്പോൾ 25 ടിക്കറ്റിൽ ഇത്രയും മാറ്റങ്ങളാണ് വരുന്നത്. അതായത് നാലക്കം ഓക്കെ ആയിട്ട് വരും, ബാക്കി അവസാനത്തെ രണ്ടക്കം തുടർച്ചയായ നമുക്ക് 25 നമ്പറുകളാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് തുടർച്ചയായ 25 നമ്പർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സെയിം ടിക്കറ്റ് നമുക്ക് കിട്ടണം. അപ്പം നമ്മൾ 12 ബുക്കുകൾ എടുക്കുമ്പോൾ ഈ സെയിം ടിക്കറ്റ് 12 ബുക്ക് എടുക്കുക. നമ്മൾ 12 ബുക്ക് എടുക്കുമ്പോൾ അതിൽ ഈ 25 ടിക്കറ്റുകൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു PA 95 15 50 മുതൽ ആരംഭിച്ചു. അടുത്ത ബുക്ക് നമ്മൾക്ക് കിട്ടുക PB. ഈ PA എന്നുള്ളത് PB ആവുന്നു എന്ന് മാത്രം. PA എന്നുള്ളത് PB 95 15 50 തന്നെ. അവിടെ PBയിൽ മാത്രമാണ് മാറ്റം. പിന്നെ 50 മുതൽ ഇതുപോലെ തന്നെ PB 95 15 50, 95 15 51, 95 15 52 ഒക്കെ PB ആണ്. PA 25 ticket. PBയിൽ ഇതുപോലെ തന്നെ 95 15 50 മുതൽ 74 വരെ 25 ടിക്കറ്റ്. പിന്നെ PC, അതായത് അപ്പോഴവിടെ സീരീസ് മാത്രം മാറ്റം വന്നിട്ടുള്ളൂ. PCയിൽ 95 15 50 തന്നെ, 95 15 51, 95 15 52, 95 15 53. അപ്പോൾ അവിടെ PA series, PB series, PC series, PD series, അതിലും 95 15 50 മുതൽ ഇതുപോലെ തന്നെ 74 വരെ PDയിലും അങ്ങനെ വരുന്നു. PD P ഉണ്ടാവില്ല. പിന്നെ അതുപോലെ PG, അതുപോലെ തന്നെ തുടർച്ചയായ സീരിയസിൽ നമ്പറുകളിൽ മാത്രമാണ് ഈ മാറ്റം വന്നിട്ട് ഈ 95 15 50 തന്നെ വന്നിട്ട് ഈ 12 ബുക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ സീരിയസിൽ മാത്രം ഇങ്ങനെ PA, PB, PC, PD, P അങ്ങനെ വന്ന 12 സീരീസുകളിൽ മാറ്റം വന്നുകൊണ്ട് നമുക്ക് ഒരേ നമ്പറുകളുള്ള ഈ 95 15 50ഉള്ള 12 ബുക്കുകൾ കിട്ടുന്നു. അപ്പോൾ നമുക്ക് 12 ബുക്കുകൾ, ഇതൊരേ നമ്പറുകളുള്ള 12 ബുക്കുകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ 12 ബുക്കിലും 25 ടിക്കറ്റ് വീതമുണ്ട്. അപ്പോൾ നമ്മൾ ഈ PAയിൽ നിന്നും PAന്ന് 95 15 50 എടുത്തു, PBന്ന് 95 15 50 എടുത്തു, PD PCന്നും PDന്നും ഒക്കെ 95 15 50ഉള്ള 12 P 50ഉള്ള ടിക്കറ്റ് ഒരേ നമ്പറുള്ളത്, അതായത് സീരീസ് മാത്രം വന്ന് PA PB അങ്ങനെ ബി ഇവിടെ മാത്രം വ്യത്യാസം വന്ന് നമ്പറുകൾ 95 15 50 തന്നെ അങ്ങനെ വന്നിട്ട് നമുക്ക് 25 സെയിം ഉണ്ടാവണു. 25 സെയിം നമുക്കപ്പോൾ കിട്ടും. ഈ വ്യത്യാസം വരുമ്പോൾ നമുക്ക് 25 സെയിം കിട്ടണു. അതുപോലെ PBയിൽ വരുമ്പോൾ അതുപോലെ അടുത്ത നമ്പർ PA വന്ന് 95 15 51, PB 95 15 51, PC 95 15 51. അങ്ങനെ ഈ അതിലും നമുക്ക് 12 സെയിം. ഒരു ഈ 12 ബുക്കിൽ നിന്ന് ആദ്യത്തെ 12 12 12 12 12 വെച്ചിട്ട് 25 12 വരുന്നു നമുക്ക്. അപ്പോൾ 25 12 വരുമ്പോൾ 25 സെയിം ബുക്ക് സെയിം നമ്മൾ വെക്കുമ്പോൾ 25 സെയിം അങ്ങനെ നമുക്ക് കിട്ടണം. അപ്പോൾ ടിക്കറ്റുകളിലുള്ള വ്യത്യാസം ഇങ്ങനെയാണ്. അതായത് എങ്ങനെ ഇത്രയും വ്യക്തമായിട്ട് ഇനി എങ്ങനെ പറഞ്ഞു തരികയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെയാണ് നമ്പറുകൾ വരുന്നത്. അതായത് ബുക്കുകളിലെ നമ്പറുകൾ സെയിം അല്ല, എന്നാൽ സെയിം ആണോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ നാലക്കവും സീരീസും ഒക്കെ സെയിം തന്നെ ആയിരിക്കും. അവസാനമുള്ള രണ്ടക്കത്തിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. പിന്നെ സെയിം ടിക്കറ്റ് കിട്ടാൻ സീരീസ് മാത്രം മാറ്റം വന്ന് ഒരേ നമ്പറുകളുള്ള 12 ബുക്കുകളുണ്ടാവും. ആ 12 ബുക്കുകൾ എടുത്തിട്ടാണ് നമ്മൾ സെയിം ആക്കണത്. അല്ലാണ്ട് ഒരു ബുക്ക് എടുത്തിട്ട് നമുക്ക് സെയിം ആക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വക കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി ഇതിൻ്റെ വീഡിയോ വ്യക്തമായി കേട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവണതേ ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഇങ്ങനെയാണ് സീരീസ് മാത്രം മാറ്റം, അതായത് PA PB PC PD എന്ന് പറഞ്ഞിട്ട് മാറ്റം. 12 ബുക്കുകൾ ഒരേ നമ്പറുകളായിട്ടാണ് 12 ബുക്ക് എടുക്കുമ്പോഴാണ് നമുക്ക് സെയിം ആക്കാൻ പറ്റുള്ളൂ. അതായത് 12 ബുക്കുകൾ ഉണ്ടെങ്കിലാണ് ഒരേ നമ്പറിലുള്ള 25 ടിക്കറ്റുള്ള 12 ബുക്കുകൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സീരീസ് മാത്രം മാറ്റം വന്നുകൊണ്ട് നമ്പറുകൾ ഒന്നായിട്ട് നമുക്ക് അങ്ങനെ കിട്ടുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഒരു ബുക്കിൽ നിന്നല്ല നമുക്ക് സെയിം ടിക്കറ്റ് കിട്ടുന്നത്. ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.